ആസ്മ ഉള്ള കുട്ടികൾക്ക് അത് ഇതിൻ്റെ രാവിലെ വെറും വയറ്റിൽ ഇതിൻ്റെ പാല് കൊടുക്കുന്നത് നല്ലതാണെന്ന് പറയുന്നത്.
നല്ലതാന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഈ പാല് മേടിക്കാൻ ആളുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഈ പരിപാടിയിലോട്ട് ഇറങ്ങാവുള്ളൂ. അല്ലാതെ അയ്യായിരം രൂപയുടെ പാലുണ്ട് അല്ലെങ്കിൽ മൂവായിരം രൂപയ്ക്ക് പാല് വിൽക്കാമെന്ന് പറഞ്ഞിട്ട് ഈ പരിപാടിക്ക് വരരുത്.
നമ്മൾക്ക് ഇപ്പോൾ കിട്ടുന്ന ഒരു three thousand to three thousand two hundred റേറ്റിലാണ് നമുക്ക് കിട്ടുന്നത്.
അത്രയും കിട്ടുന്നുണ്ട് നമുക്ക്.
മെയിൻ്റനൻസ് സീറോ മെയിൻ്റനൻസ് എന്ന് തന്നെ പറയാം. വളരെ വളരെ ലെസ്സാണ്. പശുവിന്
അതെ, ഇത് ഇപ്പൊ ഇതിന്റെ ഒരു ഷെഡൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും വലിയ ചെലവില്ലാത്ത ഒരു ഷെഡും പരിപാടിയൊക്കെയാണ്. പുല്ല്
അതിൽ കൊടുക്കാം, വൈക്കൽ കൊടുക്കാം, അത്ര തന്നെ. അല്ലാണ്ട് വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല, എക്സ്ട്രാ ഫീഡൊന്നുമില്ല.
അല്ലാതെ വേറെ ഒന്നുമില്ല.
ഒന്നോ രണ്ടോ ദിവസം അവിടെ നിന്ന് മാർക്കറ്റിൽ നിന്ന് കഴുത കണ്ട് മനസ്സിലാക്കി അതിന് പാലുണ്ടോ എന്ന് അറിഞ്ഞിട്ട് വാങ്ങാമല്ല.
ലോകത്തിലെ ഏറ്റവും വില കൂടിയ പാൽ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കഴുതയുടെ പാലാണ്. ഇന്ത്യൻ രൂപ മൂവായിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെയാണ് ഒരു ലിറ്റർ കഴുതപ്പാലിന്റെ ഇപ്പോഴത്തെ വില എന്ന് പറയുന്നത്. ശരിക്കും കേരളത്തിൽ അധികം ആരും ഈ ഒരു പരിപാടി കഴുത വളർത്തലിലേക്ക് വന്നിട്ടില്ല. എന്നാൽ നമുക്ക് ഇന്നൊരു ആളിനെ പരിചയപ്പെടുത്താം. ചേട്ടാ, പേരെങ്ങനെയാണ്?
എൻ്റെ പേര് അനുകുൽ, പാലക്കാട്.
അനുകൂൽ. പാലക്കാടാണ് സ്ഥലം.
അതെ.
എന്തുകൊണ്ടാണ് ചേട്ടൻ ഇങ്ങനെ ഒരു കഴുത വളർത്തലിലേക്ക് വന്നത്?
കഴുത വളർത്തൽ എൻ്റെ ഫാമിൽ കുറേ ഒരുപാട് പുല്ലുണ്ടായിരുന്നു.
ശരി,
അപ്പോൾ വളരെ എക്സ്പെൻസീവ് അല്ലാതെ ഒരു ഒരു പെറ്റ് അനിമലിനായിട്ടാണ് ഞാൻ ആദ്യം ഇതിനെ കൊണ്ടുവന്നത്.
ഓക്കെ.
പിന്നെ അതിന് ശേഷമാണ് അറിഞ്ഞത് എൻ്റെ പാലിന് ഇങ്ങനെ ഒരു വാല്യൂ ഉണ്ട്
അതായത് ഈ പുല്ലെല്ലാം തിന്നു തീർക്കാൻ വേണ്ടിയിട്ട് ഒരു പെറ്റായിട്ട് കൊണ്ടുവന്നാണ് ആദ്യമായിട്ട് കഴുതയെ.
കൊണ്ടുവന്നത്. അതെ അതെ അതെ,
അതിനുശേഷമാണ് അറിയുന്നത് ഇതിന്റെ പാലിന് ഇത്രയും വിലയുണ്ടെന്നോ.
വില ഉണ്ടായിരുന്നു.
അതിനുശേഷം ഇപ്പൊ എത്ര കഴുതയുണ്ട് നമ്മുടെ ഫാമില്?
നമ്മുടെ കയ്യിലിപ്പോൾ ഒരു എട്ടെണ്ണുണ്ട്.
ഏഴെട്ട് കഴുതയുണ്ട്.
അതെ അതെ.
ശരിക്കും ഈ പറയുന്ന ഒരു വില, അതായത് നമ്മളിപ്പോ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും അയ്യായിരം രൂപ വരെയൊക്കെ ഈ പാലിന് വിലയുണ്ടെന്ന്. നമുക്ക് അത്രയൊക്കെ വില കിട്ടുന്നുണ്ടോ?
നമ്മൾക്ക് ഇപ്പോൾ കിട്ടുന്ന ഒരു three thousand to three thousand two hundred റേറ്റിലാണ് നമുക്ക് കിട്ടുന്നുണ്ട്,
അത്രയും കിട്ടുന്നുണ്ടോ നമുക്ക്? മൂവായിരം മുതൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ വില നമുക്ക് കഴുതപ്പാലിന് കിട്ടുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്. പക്ഷെ നമുക്ക് അതെ, ഇൻക്ലൂഡിങ് ട്രാൻസ്പോർട്ടേഷൻ എല്ലാം ചെയ്യുമ്പോൾ നമുക്കൊരു മൂവായിരത്തിൽ മൂവായിരം രൂപ വരും.
അത് ഇതിന്റെ ട്രാൻസ്പോർട്ടേഷൻ എല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഒരു ലിറ്റർ പാലിന് മൂവായിരം രൂപ വരെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതെല്ലാം നാടൻ കഴുതയാണോ ചേട്ടാ? ഈ കളർ കണ്ടിട്ട് ഞാൻ ചോദിച്ചാണ്, എനിക്ക് അതിനെപ്പറ്റി അറിയില്ല.
അതെ, ഇതെല്ലാം ഇതെല്ലാം കാത്തിവാടിയുള്ള ബ്രീഡാണ്, മഹാരാഷ്ട്രൻ ബ്രീഡാണ്.
മഹാരാഷ്ട്ര ബ്രീഡാണ് ഈ കഴുതകൾ. അപ്പൊ ഈ വെള്ളയോ?
വെള്ള ഇത് ഹെലാരി എന്ന് പറഞ്ഞിട്ടുള്ള ബ്രീഡാണ്, ഗുജറാത്തിൽ നിന്ന്.
ഓക്കെ, ഗുജറാത്തിൽ നിന്ന്.
അതെ.
അപ്പൊ ഇതിനകത്ത് ഇതിന്റെ ഒരു പാലുൽപാദന ശേഷി എങ്ങനെയാണ്? ഒരു കഴുതയ്ക്ക് ഏകദേശം അതിന്റെ പീക്ക് ടൈമിൽ എത്ര കിട്ടുമായിരിക്കും?
മാക്സിമം ഞാൻ പറയുകയാണെങ്കിൽ എനിക്കൊരു ഫോർ ഹൺഡ്രഡ് എം എൽ, അതിൻ്റെ മേലൊന്നും പോയിട്ടില്ല.
ഇല്ല. അപ്പൊ അതായത് നമ്മൾ പുതുതായിട്ട് ഒരാൾ ഇതിനകത്തോട്ട് വരുമ്പോഴത്തേക്കും പല കഥകളിലും കേട്ടിട്ടുള്ള ഒരു ലിറ്ററൊക്കെ കറക്കുന്ന കഴുത ഉണ്ടെന്നൊക്കെ കേട്ടിട്ട് ചിലപ്പോൾ ഈ മേഖലയിലോട്ട് വരാൻ താല്പര്യം കാണിക്കും.
Four hundred to five hundred അതിൻ്റെ ഉള്ളിൽ.
കാരണം ഒരു ലിറ്റർ പാലിന് ഇത്ര വിലയുണ്ടല്ലോ.
അതെ, ഉണ്ട് ഉണ്ട് എന്നാണ് എൻ്റെ ഒരു ഇത്. വേറെ വേറെ എന്താ പറയുക, ഇത് ബ്രീഡുകൾക്ക് ബ്രീഡുകൾക്ക് കൂടുതലുണ്ടാവാൻ.
വേറെ ഇമ്പോർട്ടഡ് ബ്രീഡുകൾക്കൊക്കെ അത്ര ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ ചേട്ടന്റെ ഈ കഴുതകൾക്ക് മാക്സിമം ഒരു നാനൂറ് എം എൽ വരെയൊക്കെ ആണ് പാല് കിട്ടിക്കൊണ്ടിരിക്കുന്നത് പീക്ക് ടൈമിൽ.
അതെ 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 അതെ.
ശരിക്കും മാർക്കറ്റിങ് ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമാണ്.
തീർച്ചയായും വളരെ ബുദ്ധിമുട്ടുള്ളൊരു ഇതാണ്
അതായത് എടുത്തിയാടി ഈ പരിപാടിക്ക് വരരുത്.
വരരുത്. അതെ അതെ,
മാർക്കറ്റ് ആദ്യം കണ്ടുപിടിച്ചതിന് ശേഷം മാത്രം, അതായത് നമ്മുടെ ഈ പാല് മേടിക്കാൻ ആളുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഈ പരിപാടിയിലോട്ട് ഇറങ്ങാവുള്ളൂ.
മാത്രം മാത്രം വരാം.
അല്ലാതെ അയ്യായിരം രൂപയുടെ പാലുണ്ട് അല്ലെങ്കിൽ മൂവായിരം രൂപയ്ക്ക് പാല് വിൽക്കാമെന്ന് പറഞ്ഞിട്ട് ഈ പരിപാടിക്ക് വരരുത്.
മാർക്കറ്റിംഗ് ചെയ്യാൻ ഓക്കെ ആണെങ്കിൽ മാർക്കറ്റ് ചെയ്ത് അതിന് വില നിശ്ചയിച്ച് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായും വരാം.
തീർച്ചയായിട്ടും വരാം. അപ്പൊ ഇതിന്റെ ഒരു മെയിൻ്റനൻസും പരിപാടിയൊക്കെ എങ്ങനെയാണ്?
മെയിൻ്റനൻസ് സീറോ മെയിൻ്റനൻസ് എന്ന് തന്നെ പറയാം. വളരെ വളരെ ലെസ്സാണ് പശുവിന്.
അതെ, ഇത് ഇപ്പൊ ഇതിന്റെ ഒരു ഷെഡൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും വലിയ ചെലവില്ലാത്ത ഒരു ഷെഡും പരിപാടിയൊക്കെയാണ്.
അതെ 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 തീർച്ചയായും.
അപ്പൊ ഇതിന്റെ ഫീഡ് കാര്യങ്ങളൊക്കെ ഇതിപ്പോ വേസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്.
ഒന്നുമില്ല, നിങ്ങൾക്ക് തന്നെ കാണാം ഇതിനകത്ത്. അതെ,
പച്ചക്കറിയുടെയും അതുപോലെ തന്നെ ഈ ഏത്തക്കാ തൊലി, വാഴക്കയുടെ തൊലിയാണ് ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
പുല്ല് പുല്ല് കൊടുക്കാം, വൈക്കോല് കൊടുക്കാം, അത്ര തന്നെ.
പുല്ല്
അല്ലാണ്ട് വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല, എക്സ്ട്രാ ഫീഡൊന്നുമില്ല.
അല്ലാതെ വേറെ ഒന്നുമില്ല.
ഇല്ല,
വലിയ മെയിൻ്റനൻസ്, കുളിപ്പിക്കൽ അങ്ങനെയുള്ള പരിപാടികളോ?
അവർക്ക് കുളിക്കാൻ ഇത്തിരി മടി കൂടുതലാണ്.
ഓ ശരി ശരി ശരി, ഇല്ല.
അങ്ങനെ ഒരുപാട് ഒരുപാട് മെയിൻ്റനൻസ് ഇല്ല. ഇല്ല.
അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് ഇപ്പൊ നമ്മളിപ്പം ഇവിടെ ഇത്രയും ആൾക്കാരൊക്കെ താമസിക്കുന്ന ഈ സ്ഥലത്ത് ഇങ്ങനെ കഴുത വളർത്തുമ്പോൾ സ്മെല്ല് മറ്റു പ്രശ്നങ്ങൾ, അങ്ങനെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ എനിക്ക് ഇവിടെ വന്നിട്ട് സ്മെല്ലൊന്നും തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ ചോദിക്കും.
സ്മെല്ല് ചേട്ടന് തോന്നി ഇവിടെ വന്നിട്ട് സ്മെല്ല്. അപ്പോൾ അത് ഇല്ല, ശരിക്കും പറഞ്ഞാൽ ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, സ്മെല്ലും ആ പ്രശ്നങ്ങളൊന്നുമില്ല,
പക്ഷെ ഞങ്ങൾ രണ്ട് പ്രാവശ്യം എന്തായാലും രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും കൂട് ക്ലീൻ ചെയ്യുന്നുണ്ട്.
ക്ലീൻ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അപ്പം ഒരു പുതുതായിട്ട് ഇപ്പൊ ഈ ഒരു മേഖലയിലേക്ക് ഒരാൾ വരുവാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ ഈ
തീർച്ചയായും വരികയാണെങ്കിൽ നമ്മൾ നല്ല കഴുതയെ നോക്കി വാങ്ങാൻ ശ്രമിക്കും.
അല്ല എൻ്റെ അടുത്ത് തന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് കഴുത വളർത്തലിനെ പറ്റി, അതുകൊണ്ട് ചോദിച്ചാ
പുതിയ വാങ്ങുന്ന രീ കഴുതയെ നമ്മൾ എന്താ പറയുക, നല്ല ബ്രീഡാണോ, അതിന് അതിൻ്റെ മിൽക്കിംഗ് കപ്പാസിറ്റി ഉണ്ടോ എന്ന് അറിഞ്ഞതിന് ശേഷം വാങ്ങാം. ഇപ്പോൾ അതെ അതെ അതെ.
ബ്രീഡ് നോക്കി മേടിക്കുക.
ഒന്നുമില്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം അവിടെ നിന്ന് മാർക്കറ്റിൽ നിന്ന് കഴുത കണ്ട് മനസ്സിലാക്കി അതിന് പാലുണ്ടോ എന്ന് അറിഞ്ഞിട്ട് വാങ്ങാം. അല്ലാതെ വെറുതെ പോയി
ആ അപ്പൊ ഈ മേടിക്കുമ്പോൾ എപ്പോഴും ഈ മിൽക്കിങ്ങിലുള്ള, അതായത് പ്രസവിച്ച് പാല് തന്നുകൊണ്ടിരിക്കുന്ന കഴുത മേടിക്കുന്നതായിരിക്കും നല്ലത്.
മേടിക്കുന്നത് നല്ലത്. അതെ അതെ അതെ.
ഇതിന്റെ ഒരു ഗർഭകാലമൊക്കെ എത്ര?
എൻ്റെ ഇതിൽ ലെവൻ മന്ത്സിന് ശേഷം, ലെവൻ മന്ത്സ് തന്നെ ഞാൻ പറയുന്നുള്ളൂ, ലെവൻ ടു തേർട്ടീൻ മന്ത്സിൻ്റെ ഉള്ളിലാണ് എൻ്റെ എല്ലാം ലെവൻ മന്ത്സ് കഴിഞ്ഞ ഉടൻ പ്രസവിച്ചിട്ട്.
ശരി, പതിനൊന്നാം മാസം പ്രസവിച്ചിട്ടുണ്ട്
ആ ഇവിടെ വന്നിട്ട് എൻ്റെ ഞാൻ ഇപ്പോൾ തുടങ്ങിയതിന് ശേഷം രണ്ട് കഴുതകളെ പ്രസവിച്ചിരിക്കുന്നത്. രണ്ടും ഇലവൻ മന്ത്സിന് ശേഷം പതിനൊന്ന് മാസം കഴിഞ്ഞുടൻ പ്രസവിച്ചിട്ടുണ്ട്.
പ്രസവിച്ചിട്ടുണ്ട്.
അതെ.
അപ്പൊ ഈ എത്ര നാൾ വരെ നമുക്ക് ഇതിന്റെ ഒരു പാലെടുക്കാൻ പറ്റും?
ആ ഞാനിപ്പോൾ കുട്ടികൾക്കൊരു നാലര അഞ്ച് മാസം ആവുന്ന വരെ ഞാൻ എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. കാരണം അത്ര എം അത്ര എം എൽ എല്ലേ കിട്ടുള്ളൂ. ഇപ്പോൾ നോക്കാം, ഈ കഴുതയ്ക്ക് അതിൻ്റെ കുഞ്ഞ് ഏകദേശം ഒരു നാലര മാസം കഴിഞ്ഞു.
നാല് മാസം കഴിഞ്ഞു,
ഏകദേശം ഒരു നൂറ് എം എൽ ആണ് ഇപ്പോൾ പാല് കിട്ടുന്നുള്ളത്.
ഇപ്പൊ നൂറ് എം എൽ എ കിട്ടുന്നുള്ളൂ. അപ്പം ഈ പരിപാടി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ചിന്തിക്കുക, ഇതിനെ ഇപ്പം ഈ ഒരു കഴുതയ്ക്ക് നാലര മാസത്തില് ഈ കുട്ടിക്ക് കൊടുക്കത്തില്ല ചേട്ടൻ, കുട്ടിക്ക് കൊടുത്തിട്ടല്ലേ ഈ പറയുന്നത്?
അതെ, ഒരു നേരം ഞാൻ കറക്കുള്ളൂ. അതാണ്
ഒരു നേരം കറക്കുന്നത്, ആ ഒരു നേരം കറക്കുള്ളൂ, ഒരു നേരം നമ്മൾ കറന്നെടുക്കും, ഒരു നേരം കുട്ടിക്ക് കൊടുക്കും. അങ്ങനെ കുട്ടിക്ക് കൊടുത്തിട്ട് നൂറ് എം എൽ പാലാണ് ഇപ്പൊ ഇതിന് കിട്ടുന്നത്. പീക്ക് ടൈമിൽ ഒരു നാനൂറ് എം എൽ ഒക്കെ വരെ എടുക്കാൻ പറ്റും,
വരാം വരാം. ആ രണ്ട് നേരം എടുക്കുകയാണെങ്കിൽ നാനൂറ് പ്ലസ് നാനൂറ് കിട്ടുമായിരിക്കും.
എണ്ണൂറ് വരെ എടുക്കാം,
പക്ഷെ ഞാൻ ഒരു സമയം കുട്ടികൾക്ക് തന്നെ കൊടുത്തത് ഒരു നേരം മാത്രം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ.
കൊടുക്കുകയാണ്. ശരിക്കും ഈ ഒരു പരിപാടി തുടങ്ങുവാണെന്നുണ്ടെങ്കിൽ ലാഭം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് ചേട്ടൻ ഉറപ്പല്ലേ?
ഞാനതാ പറഞ്ഞ, മാർക്കറ്റിംഗ് ചെയ്യാൻ ഓക്കെ ആണെങ്കിൽ നിങ്ങളൊക്കെ തീർച്ചയായും ചെയ്യാം.
മാർക്കറ്റ് ചെയ്യാൻ പറ്റിയാൽ വേറെ പ്രശ്നമാണ്.
അല്ലേ?
അപ്പൊ ഇതിന്റെ ഈ ചാണകമൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നത്?
വേറെ ആണ് ഞാനിവിടെ പച്ചക്കറിക്ക് ഇട്ട് കൊടുക്കും, അത്ര തന്നെ.
ഓക്കെ, അല്ലാതെ വേറെ
വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല. പച്ചക്കറി, വാഴ, തെങ്ങിന് അതിനെല്ലാം ചാണകം ഇട്ടു.
ശരി. അപ്പൊ ഇതിന് കുറച്ച് മെഡിസിനൽ വാല്യൂ ഉണ്ട് ഈ പാലിനെന്ന് പറയും, അത് ഉള്ളതാണ്.
അതെ, മെഡിസിനൽ വാല്യൂ ഉണ്ടെന്ന് പറഞ്ഞ് ഡയബറ്റിക് ടു പേഷ്യൻസിന് ഇത് പാല് കഴിച്ചു കഴിഞ്ഞാൽ അവർ ഇൻസുലിൻ വർക്ക് ചെയ്യാത്ത സമയത്ത് ഇതിൻ്റെ വർക്ക് ചെയ്യുമെന്ന് പറയുന്നു.
ഓക്കെ,
അതെനിക്ക് പറഞ്ഞ് കേൾവി കേട്ട ഇതേ ഉള്ളൂ, ഒരു എക്സ്പീരിയൻസ് ഇല്ല.
ശരി ശരി.
പിന്നെ ഇന്ന് പിന്നെ ആസ്മ ഉള്ള കുട്ടികൾക്ക് അത് ഇതിൻ്റെ രാവിലെ വെറും വയറ്റിൽ ഇതിൻ്റെ പാല് കൊടുക്കുന്നത് നല്ലതാണെന്ന് പറയുന്നു.
നല്ലതാന്ന് പറയുന്നത്. അങ്ങനെ ആരെങ്കിലും വരണം.
തമിഴ്നാട്ടിൽ ആ ഇന്ന് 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 രാവിലെ വരെ ഒരു ടീം വന്നിരുന്നു. അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് കൊടുത്തുണ്ട് കൊടുക്കുന്നുണ്ട്.
ശരി ശരി, അങ്ങനെ വാങ്ങിക്കുന്നു. ഓക്കെ. അപ്പോൾ മെഡിസിനൽ വാല്യൂ ഉണ്ടെന്ന് പറയപ്പെടുന്ന പാലാണ്. അതുപോലെ തന്നെ മാർക്കറ്റിൽ ഏറ്റവും വില കൂടിയ പാലാണ്. അത് മൂവായിരം മുതൽ അയ്യായിരം രൂപ വരെ ഇതിന്റെ പാലിന് വിലയുണ്ട്. അപ്പോൾ നേരെ കഴുത വളർത്തലിലേക്ക് പോകാം. ആലോചിച്ചും കണ്ടും മാത്രം ചെയ്യുക.